നമസ്കാരം. പാമ്പിനെ സ്വപ്നം കണ്ടാൽ പേടിക്കേണ്ടതുണ്ടോ? പലതരത്തിലാണ് നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നത്. എല്ലാവരും ഒരുപോലെയൊന്നും അല്ല സ്വപ്നങ്ങൾ കാണുന്നത്. ചിലവരെ പാമ്പ് കടിച്ചു എന്ന് സ്വപ്നം കാണും, ചിലർ പാമ്പ് തലയിൽ വീണു എന്ന് സ്വപ്നം കാണും, ചിലർ പാമ്പിനെ ചവിട്ടിന്ന് കാണും. പലതരത്തിലും പാമ്പിനെ നമ്മൾ സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഈ സ്വപ്ന ദർശനം കണ്ടു കഴിയുമ്പോൾ ചിലവർക്ക് പേടി തോന്നാറുണ്ട്. എന്നാലും എങ്ങനെയാണ് നമുക്കിതിന്റെ എന്നുള്ളതൊരു പൊതുവായിട്ടുള്ള കാര്യം പറഞ്ഞു തരാം. പാമ്പിനെ ശകുനം കാണുന്നത് നന്നല്ല. പാമ്പ് ഇപ്പം നമ്മളൊരു വഴിക്ക് പോകാൻ നടക്കുന്നു, കാണുന്ന വഴിയിൽ തന്നെ ഒരു പാമ്പ് കിടക്കുന്നു. പെട്ടെന്ന് നമ്മളൊരു നല്ല കാര്യത്തിന് പോകാൻ ഇറങ്ങി അതിനെ കണ്ടു, നമുക്കതൊരു നല്ല ശകുനമല്ല, അതെന്തായാലും ഉറപ്പാണ്. മറിച്ച് നമ്മൾ പാമ്പിനെ സ്വപ്നം കാണുകയെന്ന് വിചാരിക്കുക. പാമ്പിനെ സ്വപ്നം കണ്ടാൽ ജീവിതത്തിൽ ചില അഹിതങ്ങളൊക്കെ, അതായത് ഈ പറയുന്ന സ്വപ്നത്തിൽ പാമ്പിനെ കണ്ടാൽ അഹിതങ്ങൾ ഉണ്ടാകുമോ എന്ന് കരുതി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്വപ്നത്തിലാണ് പാമ്പിനെ കാണുന്നതെങ്കിൽ നമ്മൾ അങ്ങനെ അങ്ങോട്ട് പേടിച്ച് വല്ലാണ്ടാവണ്ട. പാമ്പ് ഇപ്പോൾ ഒരാളെ കഴുത്തിൽ വീഴുന്നതായിട്ടാണ് നമ്മൾ സ്വപ്നം കണ്ടതെന്ന് വിചാരിക്കുക. എൻ്റെ കഴുത്തിൽ പാമ്പ് വീണു എന്ന് സ്വപ്നം കാണുകയാണെങ്കിൽ അത് നമ്മളെ ചുറ്റുകയോ ഇങ്ങനെ കാലിലോ ഒക്കെ ചുറ്റുകയോ വരിഞ്ഞു മുറുക്കുകയോ ഒക്കെ കാണുകയാണെങ്കിൽ നമുക്ക് എന്തോ നമുക്ക് സമ്പത്ത്, കളഞ്ഞുപോയ സമ്പത്തോ എവിടുന്നെങ്കിലുമൊക്കെ നമുക്കൊരു സമ്പത്തെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിനല്ല, എന്തോ നല്ലൊരു ധനം വരാനുള്ള വരവിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് അത് കാണിക്കുന്നത് എന്നുള്ളത് സൂചനയാണ്. ഇനി പാമ്പ് നമ്മുടെ കാലിൽ കടിച്ചു എന്നോ അല്ലെങ്കിൽ പാമ്പ് നമ്മളെ ഉപദ്രവിച്ചു എന്നൊക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മുടെ ശനിദശ കഴിഞ്ഞു പോവുകയാണ്. ശനിദശയൊക്കെ മാറി നമുക്ക് കുറച്ചൊരു ആശ്വാസം വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സിംറ്റമാണ് നമ്മൾ സ്വപ്നത്തിൽ കണ്ടത്. അപ്പോൾ ശനിയെ നമ്മൾ അതുപോലെ ഉപാസിച്ചൊക്കെ കൊണ്ട് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ സർപ്പദംശനത്തിൻ്റെ ഒരു ഇതാണ് നമ്മൾ കാണുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണ് നമ്മൾ സർപ്പദംശനം എന്ന് പറയുമ്പോൾ സർപ്പം നമ്മളെ ദംശിച്ചതായിട്ട്, കടിച്ചതായിട്ടോ തൊട്ടതായിട്ടോ സ്പർശിച്ചതായിട്ടൊക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഒരു സമ്പൽ സമൃദ്ധിയോടുകൂടി നമ്മൾ അത് നമ്മുടെ കാലം മുന്നോട്ട് പോകാൻ പോവുകയാണ്, നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി സമ്പൽ സമൃദ്ധി വരാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇനി സർപ്പം നമ്മളെ വിരട്ടി ഓടിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്, നമ്മളെ ഓടിച്ചിടുന്നതായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം എപ്പോഴും ഒരു വ്യക്തി വിളിച്ച് ചോദിച്ചതാണ്, സർപ്പം വിരട്ടി ഓടിക്കുക, സർപ്പം പുറകെ വന്നിട്ട് ഓടിക്കുന്നതായിട്ട് കാണാം. പക്ഷെ പണ്ട് പുള്ളി പണ്ടെപ്പോഴോ ഇത് പാമ്പിനെ ഉപദ്രവിച്ചിട്ടുള്ളതുകൊണ്ട് പുള്ളിയുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിരുന്ന ഒരു തോട്ടാണ്. പക്ഷെ പുള്ളി സർപ്പത്തിനെ വിരട്ടി ഓടിക്കുന്നതായിട്ടാണ്, സർപ്പം പുള്ളിയെ വിരട്ടി ഓടിക്കുന്നതായിട്ടാണ് കണ്ടത്. അത് നമുക്ക് ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്ന ഒരു സൂചനയാണത്. പാമ്പിനെ നമ്മൾ കൊല്ലുന്നു എന്നതാണ് കാണുന്നത് എന്ന് വിചാരിക്കുക. അത് ശത്രുദോഷം അവസാനിച്ചു എന്ന് നമുക്ക് കരുതാം. നമ്മൾ പാമ്പിനെ കൊല്ലുന്നതായിട്ട് കണ്ടാൽ നമ്മുടെ ശത്രുദോഷമൊക്കെ അവസാനിച്ചു, നമുക്ക് അത്യാവശ്യം ശത്രുപീഡയൊന്നും ഇല്ല എന്ന് നമുക്ക് സൂചനയാണ്. ഇത്തരത്തിൽ പാമ്പുമായിട്ട് സ്വപ്ന വിചിന്തനം ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാമ്പിനെ സ്വപ്നം കണ്ടു എന്ന് വിചാരിച്ച് പേടിച്ച് വല്ലാണ്ട് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. അതിനെക്കുറിച്ച് സാവകാശം നമുക്ക് വിചിന്തനം ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ പാമ്പിൻ്റെ സ്വപ്ന ദർശനം.